ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായി ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് വാഷിംഗ് മെഷീനും അയൺ ബോക്സും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കറണ്ട് ബില്ലൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വൈദ്യുതി ലാഭിക്കാനായിട്ട് സാധിക്കും. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇപ്പോൾ വിപണിയിൽ പല തരത്തിലുള്ള വാഷിംഗ് മെഷീനുകൾ തന്നെ ലഭ്യമാണ്. മാനുവൽ, സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളിൽ കഴുകാനും ഉണക്കാനും വ്യത്യസ്ത ഡ്രമ്മുകളുണ്ട്. അലക്കി കഴിഞ്ഞ് അടുത്ത ഡ്രമ്മിലേക്ക് തുണികൾ വാരി ഇടേണ്ടതുണ്ട്. മറിച്ച് ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനുകളിൽ എല്ലാ പ്രവൃത്തിയും ഒരുമിച്ച് തന്നെ നടക്കും. ഓട്ടോമാറ്റിക് മെഷീനുകൾ രണ്ട് തരത്തിലാണ് ഉള്ളത്. മുകളിൽ നിന്ന് നിറയ്ക്കുന്നത്, അതായത് നമ്മൾ മുകൾ ഭാഗത്ത് തുറന്നതിന് ശേഷം ഓപ്പൺ ആക്കിയതിന് ശേഷം തുണികൾ നിറച്ച് കഴുകുന്നത്, അതിനെ ടോപ്പ് ലോഡിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. പിന്നൊന്ന് ഫ്രണ്ട് ലോഡിംഗ് വാഷിംഗ് മെഷീനാണ്, അതായത് മുന്നിൽ നിന്നും നിറയ്ക്കുന്നത്. ടോപ്പ് ലോഡിംഗ് മെഷീനുകളെ അപേക്ഷിച്ച് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾക്ക് കുറച്ച് വെള്ളവും വൈദ്യുതിയും മാത്രം ആവശ്യമുള്ളൂ. ഫ്രണ്ട് ലോഡിംഗ് മെഷീനും ടോപ്പ് ലോഡിംഗ് മെഷീനും പ്രത്യേകം ഡിറ്റർജന്റുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അത് നമ്മൾ ഒരിക്കലും മറക്കരുത്. കൂടാതെ വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന ടൈപ്പ് വാഷിംഗ് മെഷീനുകളും ഇന്ന് വിപണികളിലുണ്ട്. വൈദ്യുതി കൂടുതൽ ഉപയോഗിക്കുന്നവയാണ് വെള്ളം ചൂടാക്കി ഉപയോഗിക്കുന്ന തരം വാഷിംഗ് മെഷീനുകൾ. നമ്മുടെ കാലാവസ്ഥയ്ക്ക്, അതായത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ആവശ്യമില്ല. വാഷിംഗ് മെഷീനിൽ തുണികളിടുമ്പോൾ മെഷീൻ നിർദ്ദേശിച്ചിരിക്കുന്ന പൂർണ്ണ ശേഷിയിൽ തന്നെ പ്രവർത്തിപ്പിക്കുക. കുറച്ച് തുണി മാത്രമെടുത്ത് ദിവസവും അലക്കുന്ന രീതിക്ക് പകരം ആഴ്ചയിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമോ ഒക്കെ ആക്കിയിട്ട് ക്രമീകരിക്കുന്നത് വഴി ധാരാളം വെള്ളവും അതുപോലെ തന്നെ വൈദ്യുതിയും നമുക്ക് ലാഭിക്കാൻ സാധിക്കും. അധികം ഉപയോഗിക്കാത്തതും അഴുക്കില്ലാത്തതുമായ തുണികൾക്ക് ക്വിക്ക് സൈക്കിൾ മോഡ് ഉപയോഗിക്കാവുന്നതാണ്. മെഷീൻ ലോഡ് ചെയ്തതിനു ശേഷം മാത്രമേ ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഉപയോഗം കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത് പ്ലഗ് എടുത്തു മാറ്റേണ്ടതുണ്ട്.
ഒരിക്കലും വൈകുന്നേരം 6:30 മുതൽ 10 മണി വരെയുള്ള സമയങ്ങളിൽ വാഷിംഗ് മെഷീൻ പ്രവർത്തിപ്പിക്കാതിരിക്കുക. കഴുകിയ വസ്ത്രങ്ങൾ വെയിലത്ത് തന്നെ ഉണക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അയൺ ബോക്സ് അല്ലെങ്കിൽ ഇസ്തിരിപ്പെട്ടി എങ്ങനെ ഉപയോഗിക്കാമെന്നും അവ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നോക്കാം. ഓഫീസിലും സ്കൂളുകളിലും ഒക്കെ പോകുന്നവരാണെങ്കിൽ തലേ ദിവസം നമ്മൾ കഴുകിയിട്ട തുണികൾ ഉണങ്ങാതെ വരികയും നമ്മൾ രാവിലെ അതിനെ ഇസ്തിരിയിട്ട് ഉണക്കിയെടുക്കുകയുമാണ് ചെയ്യുന്നത്. അതുപോലെ ഓരോ ദിവസവും ഒന്നോ രണ്ടോ തുണികൾ തേക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ അയൺ ബോക്സ് ഉപയോഗിക്കുന്നു. ചെറിയ വസ്ത്രങ്ങൾ തേക്കുവാൻ വേണ്ടി പോലും അയൺ ബോക്സ് നമ്മൾ പരമാവധി ചൂടാക്കുന്നു. അതിനാൽ തന്നെ ഓരോ ദിവസം കഴിയും തോറും വൈദ്യുതിയുടെ ഉപയോഗം നന്നായിട്ട് തന്നെ കൂടുകയും കറണ്ട് ബില്ല് ധാരാളം വരികയും ചെയ്യുന്നു. വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കേണ്ട ഒരു വൈദ്യുത ഉപകരണമാകുന്നു ഇസ്തിരിപ്പെട്ടി. കാര്യക്ഷമമല്ലാത്ത ഉപയോഗക്രമം തന്നെയാണ് ഊർജനഷ്ടം വരുത്തി വയ്ക്കുന്നതും. ഓട്ടോമാറ്റിക് ഇലക്ട്രിക് അയൺ ആണ് നല്ലത്. നിർദ്ദിഷ്ട താപനില എത്തിക്കഴിഞ്ഞാൽ ഇസ്തിരിപ്പെട്ടി തനിയെ ഓഫ് ആയിക്കൊള്ളും. ചൂട് വീണ്ടും കുറഞ്ഞാൽ തനിയെ ഓൺ ആവുകയും ചെയ്യും. ഓട്ടോമാറ്റിക് ടെമ്പറേച്ചർ കട്ട് ഓഫ് ഉള്ള ഇലക്ട്രിക് അയണിന് ഈ ഒരു സംവിധാനം ഇല്ലാത്തതിനെ അപേക്ഷിച്ച് പകുതിയോളം വൈദ്യുതി മതിയാകും. അതായത് 1 കിലോ വാട്ട് ശേഷിയുള്ള ഓട്ടോമാറ്റിക് അയൺ ബോക്സ് ആണെങ്കിൽ ഒരു മണിക്കൂർ പ്രവർത്തിപ്പിക്കുന്നതിന് 0.5 യൂണിറ്റോളം വൈദ്യുതി മാത്രം മതിയാകും. ദിവസവുമുള്ള ഇസ്തിരിപ്പെട്ടിയുടെ ഉപയോഗം മൂലം വൈദ്യുതി ബില്ല് കൂടുകയും ചെയ്യും. ഒരാഴ്ചത്തേക്ക് വേണ്ട വസ്ത്രങ്ങൾ ഒരുമിച്ച് ഇസ്തിരി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇസ്തിരിപ്പെട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്ന സമയവും ഇസ്തിരിപ്പെട്ടി ഓഫ് ചെയ്യുന്നതിന് ശേഷമുള്ള സമയവും ചൂട് കുറവ് ആവശ്യമുള്ള തുണിത്തരങ്ങൾ നമുക്ക് ആ സമയത്ത് ഇസ്തിരിയിടാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് വസ്ത്രങ്ങൾക്ക് നനവുണ്ടെങ്കിൽ വൈദ്യുതി നഷ്ടം കൂടും എന്നുള്ളതാണ്. ഇസ്തിരിയിടുന്ന പ്രതലം മൃദുലമായി ഇരിക്കണം. അടിയിൽ ആവശ്യത്തിന് കട്ടിയില്ല എങ്കിൽ വസ്ത്രങ്ങളിലെ ചുളിവ് പോകില്ല. ഇതൊഴിവാക്കാൻ മേശയ്ക്ക് മുകളിൽ കുറഞ്ഞത് രണ്ടോ മൂന്നോ ബെഡ്ഷീറ്റുകൾ വിരിക്കേണ്ടതുണ്ട്. ഇസ്തിരിയിടുന്ന സമയത്ത് സീലിംഗ് ഫാൻ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. സീലിംഗ് ഫാനിൽ നിന്നും വരുന്ന കാറ്റ് ഇസ്തിരിപ്പെട്ടിയിലെ ചൂട് നഷ്ടപ്പെടുത്തും. വൈകുന്നേരം വോൾട്ടേജ് കുറവുള്ള 6:30 മുതൽ 10 മണി വരെ സമയങ്ങളിൽ ഇലക്ട്രിക് അയൺ ഉപയോഗിക്കാതിരിക്കുക. അയൺ ബോക്സും വാഷിംഗ് മെഷീനും ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഷെയർ ചെയ്തത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി ഇൻഷാല്ലാ ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thanks for watching. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കല്ലേ.